കർണാടക മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച തർക്കം തുടരുന്ന പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ നിർണായക യോഗം. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും ഒരുമിച്ചിരുത്തിയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ചർച്ച നടത്തുന്നത്. ഹൈക്കമാൻഡ് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. എല്ലാവരെയും ചർച്ചകൾക്കായി ഞാൻ ക്ഷണിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും ആ യോഗത്തിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അവിടെ ഉണ്ടാകും. എല്ലാവരുമായും ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ, ഖാർഗെ പറഞ്ഞു. ഹൈക്കമാൻഡ് എന്നാൽ ടീം ആണ്. ഹൈക്കമാൻഡ് ടീം ഒരുമിച്ചിരുന്ന് അന്തിമ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചകൾ നടക്കുന്നതിനിടെ സിദ്ധരാമയ്യയുടെ അടുത്ത അനുയായിയും ആഭ്യന്തരമന്ത്രിയുമായ ജി പരമേശ്വര സുപ്രധാന പ്രസ്താവന നടത്തി. കോൺഗ്രസ് ദേശീയ നേതൃത്വം ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കിയാൽ ഞങ്ങൾ അത് അംഗീകരിക്കും, ജി പരമേശ്വര പറഞ്ഞു. രണ്ടര വർഷം വീതം മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടാമെന്ന ധാരണ പാലിക്കണമെന്നാണ് ശിവകുമാറിന്റെ ആവശ്യം. വാക്ക് പാലിക്കുന്നതാണ് ഏറ്റവും വലിയ ശേഷിയെന്ന് ഹൈക്കമാൻഡിനെ ഉന്നമിട്ടുകൊണ്ട് ഡി കെ ശിവകുമാർ ചർച്ചകൾക്ക് മുമ്പ് പ്രസ്താവന നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു ധാരണയില്ലെന്നാണ് സിദ്ധരാമയ്യ പക്ഷം വാദിക്കുന്നത്. എം എൽ എമാരുടെ പൊതു താൽപര്യം അനുസരിച്ച് തീരുമാനിക്കണമെന്നും സിദ്ധരാമയ്യ ആവശ്യപ്പെടുന്നു. എം എൽ എമാരിൽ കൂടുതൽ പേരും തന്നെയാണ് പിന്തുണക്കുന്നതെന്നാണ് സിദ്ധരാമയ്യ അവകാശപ്പെടുന്നത്. പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി മന്ത്രിസഭാ പുനഃസംഘടന ഉടൻ നടപ്പാക്കണമെന്ന നിലപാടിലാണ് സിദ്ധരാമയ്യ. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ തീരുമാനമെടുത്തതിന് ശേഷം മതി മന്ത്രിസഭാ പുനഃസംഘടനയെന്നാണ് ശിവകുമാർ ആവശ്യപ്പെടുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തും മാറ്റത്തിന് നീക്കം തുടങ്ങിയിട്ടുണ്ട്. അഞ്ചു വർഷത്തിലേറെയായി കെ പി സി സി അധ്യക്ഷനായി തുടരുന്ന ഡി കെ ശിവകുമാർ പദവി ഒഴിയാൻ സന്നദ്ധനാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമാക്കിയാണ് ശിവകുമാർ കെ പി സി സി അധ്യക്ഷ പദവി ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളി തുടങ്ങിയ നേതാക്കൾ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിനായി കാത്തിരിക്കുകയാണ്. ഇതിനിടെ ദളിത് മുഖ്യമന്ത്രി വേണമെന്ന ആവശ്യം ഒരു കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. ശിവകുമാർ മുഖ്യമന്ത്രിയാകുന്നത് തടയുന്നതിനു വേണ്ടിയാണ് ഈ ആവശ്യം വീണ്ടും പൊടി തട്ടിയെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചില ദളിത് സംഘടനകൾ ഈ ആവശ്യം ഉന്നയിച്ച് പ്രകടനം നടത്തിയിരുന്നു. ജി പരമേശ്വരയുടെ പേരാണ് ഇവർ പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. തനിക്ക് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. തനിക്കും മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ടെന്ന് ആവർത്തിച്ച ജി പരമേശ്വര പാർട്ടിക്ക് താൻ നൽകിയ സംഭാവനകളെക്കുറിച്ച് ഹൈക്കമാൻഡിന് പൂർണ്ണ ബോധ്യമുണ്ടെന്നും വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ അന്തിമ തീരുമാനം അവരുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.